Dubai ഇലെ Samosa Gully, ഓരോ ദിവസവും പതിനായിരക്കണക്കിന് സമൂസകൾ വിറ്റുപോകുന്ന ഒരു സ്ഥലം, മലയാളികളുടെ പേരിൽ അറിയപ്പെടുന്ന Dubai ഇലെ ഒരിടം. ഈ മൂന്ന് കടകളുടെ പേരിലാണ് Dubai ഇലെ ഈ Samosa Gully അറിയപ്പെടുന്നത്. Dubai ഇലെ സൂക്കിൽ ഈ മൂന്ന് കടകൾ, അത് 1970-ൽ തുടങ്ങിയിട്ടുള്ളത്. നമ്മളിൽ പലരും ജനിക്കുന്നതിന് മുൻപ് തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ UAE എന്ന് പറയുന്ന രാജ്യത്തിന്റെ പിറവിക്ക് മുൻപ് തുടങ്ങിയിട്ടുള്ള സമൂസ കട റെസ്റ്റോറൻ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് മൂന്നെണ്ണം, ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് Samosa Gully എന്നറിയപ്പെടുന്നത്. സമൂസ മാത്രമല്ല, മറ്റു വിഭവങ്ങളുമുണ്ട്, കാണാം. 1970-ലാണ് ആരംഭിച്ചത്. ഈ ബോർഡ് നമുക്ക് കാണാം. 1970-ൽ തുടങ്ങി അൽഷാബ് റെസ്റ്റോറൻറ്റ്, ഇതാണ് തുടക്കം. മലയാളികളുടെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. ഇന്നും ആ കട അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഓരോ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 5000, അവിടെ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് 10,000-വും അതിന് മുകളിലേക്കും സമൂസകളാണ് ഇവിടെ വിൽക്കുന്നത്. സമൂസ മാത്രമല്ല, പക്കാവടയുണ്ട്. അതോടൊപ്പം തന്നെ സമൂസ തന്നെ പല വിധത്തിലുള്ളതുണ്ട്. ഏതാണ്ട് ഒരു 10ഓളം വിധത്തിലുള്ള സമൂസകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് വെജിറ്റബിൾ സമൂസയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളതാണെങ്കിലും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഈ സമൂസകളെല്ലാം നല്ല ചൂടപ്പം പോലെ ആണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ചൂട് സമൂസ, രുചിയുള്ള സമൂസ, അത് സമൂസ ഗല്ലിയുടെ ഒരു ഐഡന്റിറ്റിയാണ്.
समोसा कौन सा वाला? आलू वाला, वेज वाला, चीज वाला, चिकन वाला?
हाँ, वेजिटेबल वेजिटेबल।
कितना?
कितना है ये अभी?
तीन का
एक आदमी लेके गया ना बॉक्स वो।
उधर है।
हाँ।
Samosa Gully എന്ന് പറഞ്ഞാൽ 1970-ല് പഴയ ആളുകൾ പഴയ ലാഞ്ചിയിൽ വന്ന ആളുകൾ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അന്ന് കാലത്ത് എല്ലാ ഫുഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമൂസ മറ്റുള്ള ഫുഡുകളായിരുന്നു അന്ന് ആളുകൾക്ക് സുലഭമായി കിട്ടിയിരുന്ന ഒരു സംഭവം. 3 ഷോപ്പുണ്ട്. ഇതാണ് ഈ 2 ഷോപ്പാണ് പഴയ ഷോപ്പ്. 1970-ൽ തുടങ്ങിയ ഷോപ്പ്.
70-ൽ തുടങ്ങി.
70-ൽ Dubai രൂപീകരിക്കുന്നതിന് മുന്നേ ഈ സ്ഥാപനം ഇവിടെ ഉണ്ട്.
ഓ,
അതിനുശേഷം 70-ലാണ് ലൈസൻസ് കിട്ടുന്നത്. അതിനുശേഷം ഈ സ്ഥാപനം ഇവിടെ ഉണ്ട്. സമൂസ എല്ലാ ആളുകൾക്കും മസ്ജിദ്, പാലസ്, പോലീസ് എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ കാർട്ടൂൺ ആക്കിയിട്ട് ഡെലിവറി പോകും.
നോമ്പ് സമയത്ത് ഉച്ചയ്ക്കാണ് Samosa Gully സജീവമാകുക. 12 മണിയോടുകൂടി വിൽപ്പനയൊക്കെ ആരംഭിക്കും. നോമ്പില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ 6 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ 7 മണി മുതൽ വിൽപ്പന തുടങ്ങും. അതങ്ങ് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. നോമ്പ് സമയത്ത് പുറത്തേക്ക് വാഹനങ്ങളിലൊക്കെ ഇവിടെ നിന്നും ആയിരക്കണക്കിന് സമൂസകൾ കൊണ്ടുപോകുന്നുണ്ട്. സമൂസ മാത്രമല്ല, മറ്റ് പലഹാരങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രിയപ്പെട്ട പരിപ്പുവടയാണെങ്കിലും മറ്റ് ജിലേബി ആണെങ്കിലും മറ്റെല്ലാ പലഹാരങ്ങളും ഇവിടെ നിന്നുണ്ട്. ഏതായാലും Samosa Gully എന്ന് പേരുണ്ടെങ്കിൽ പോലും സമൂസയ്ക്കൊപ്പം തന്നെ മലയാളികൾക്കൊക്കെ പ്രിയങ്കരമായിട്ടുള്ള നിരവധി എണ്ണക്കടികൾ അത് നോമ്പുകാലത്ത് ഇവിടെ നിന്നുമാണ് പോകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വരുന്നത്? എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
നമ്മൾ ചൂടോടെ കൊടുക്കാറുണ്ട്, കുറേ സാധനമാണ് ഇടാറുണ്ട്. പിന്നെ ചെറിയ പൈസക്ക് കൂടുതൽ Food കൊടുക്കാറുണ്ട്, മെയിൻ അതാണ്.
ടേസ്റ്റ്,
പിന്നെ ടേസ്റ്റും അതാണ് സംഭവം.
അതാണ് സമൂസ ഗല്ലിയുടെ ഐഡന്റിറ്റി അല്ലേ?
അതാണ് സമൂസ ഗല്ലിൻ്റെ ഐറ്റം. അല്ല, 3 ചട്നി ഉണ്ട്.
ആ,
2 രൂപയുടെ വാങ്ങിച്ചാൽ ഒരു രണ്ടാൾ വന്നിട്ട് ഒരു 5 റംസിൻ്റെ സെറ്റ് വാങ്ങിച്ചാൽ തന്നെ അവർക്ക് മതി.
പാർസൽ പോകുന്നുണ്ട്, പിന്നെ ഓഫീസുകൾക്കൊക്കെ ഉണ്ട്, ഡെലിവറി പോകുന്നുണ്ട്. ഇവിടെ പോലീസ് ക്ലബ്ബൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. ആഴ്ചക്കാഴ്ചക്ക് ഒരു 5000 6000 സമൂസ ആഴ്ചക്കാഴ്ചക്ക് വ്യാഴാഴ്ച വ്യാഴാഴ്ച കയറ്റി പോകും. പിന്നെ പുറത്ത് ഡെലിവറി പോകുന്നുണ്ട്. പച്ച സമൂസ കണ്ടമാനം പോകുന്നുണ്ട്. Chicken samosa, cheese samosa, vegetable samosa, potato samosa എല്ലാം പാടെ മിക്സ് ആയിട്ട് ഒരുപാട് ഐറ്റംസ് കയറ്റി പോകുന്നുണ്ട്. നോമ്പിന് ഭയങ്കര ഡെലിവറിയാണ്, കണ്ടമാനം കൂടുതൽ പോകും.
Hi, welcome, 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 welcome. Pakora samosa, panipuri, dahi puri, bhelpuri, sev puri, dosa, masala dosa, idli sambar, vada sambar, katta dosa, set dosa, onion dosa, uttapam. एक बार खाएगा 20 बार आएगा। Number 1 pakora samosa, kilo number 1, number 1 pakora samosa.
Samosa ഗല്ലിയുടെ ഒരു ഭാഗത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. അതാണ് ഇത്, പവിഴപ്പുറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വൻ മതിൽ. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ പവിഴപ്പുറ്റുകൾ. അതിമനോഹരമാണ്. ഇപ്പോൾ ഇത് അല്പം നിറം ഭംഗിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും, പൊടി പിടിച്ചൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഭംഗി അല്ലെങ്കിൽ ഇതിൻ്റെ പഴക്കം, ഇതിൻ്റെ പാരമ്പര്യം, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. എത്രയോ വർഷം പഴക്കമുള്ളതാണ് ഈ കാണുന്ന പവിഴപ്പുറ്റുകൾ. ഇതിങ്ങനെ അതിമനോഹരമായിട്ട് ഇവയൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം. കടലിൻ്റെ അടിത്തട്ടിൽ നിന്നും കോരിക്കൊണ്ടുവന്നിട്ടാണ് ഇതെല്ലാം ഇതുപോലെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സമൂസ ഒരു ദിവസം പോകുക. ഒരു കടയിൽ നിന്ന് മാത്രം 10,000-ത്തോളം സമൂസ പോകുന്നു. അങ്ങനെ 3 കടകളുണ്ട് മലയാളികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. 1970-ലും 71-ലും ഒക്കെയാണ് തുടങ്ങിയത്. UAE എന്ന് പറയുന്ന ഒരു രാജ്യം പിറക്കുന്നതിന് മുൻപ് തുടങ്ങിയിട്ടുള്ള ഒരിടമാണ്. നിരവധി വിനോദസഞ്ചാരികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന സ്ഥലം കൂടിയാണ് ഈ സൂക്ക്. പല വിധത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി ടൂറിസ്റ്റുകൾ ഏറ്റവും അധികം എത്തുന്ന ഒരിടമാണ്. അവിടെയാണ് നമ്മൾ നമ്മുടെ സ്വന്തം സമൂസ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ആ കാണുന്നത് ആണ് Samosa Gully.